ഹലോ ഗൈസ്, എല്ലാവർക്കും എം എസ് സീറോ ടെന്നിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പൊ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് കരോൾ പരിപാടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ കരോൾ പരിപാടിക്ക് ഓരോ ക്രിസ്മസ് അപ്പൂപ്പന്മാർ കയറി ഇറങ്ങാറില്ലേ? എങ്കിൽ ചില ക്രിസ്മസ് അപ്പൂപ്പന്മാർ വളരെ ഊർജ്ജസ്വലരായിട്ട് നമ്മൾ കാണാറില്ലേ? അത്തരത്തിലുള്ള ചില ഊർജ്ജസ്വലരായിട്ടുള്ള ക്രിസ്മസ് അപ്പൂപ്പന്മാരും അവരുടെ ഡാൻസുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം, അപ്പൊ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് കാണുക. അതുപോലെ തന്നെ ഷെയറും ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? നമ്മൾ ആദ്യം കാണുന്നത് മിന്നലടിച്ച ക്രിസ്മസ് അപ്പൂപ്പനെയാണ്. ഈ ക്രിസ്മസ് അപ്പൂപ്പന്റെ ഡാൻസ് കണ്ട് ആ വീട്ടുകാർ എണീച്ച് ഓടിയില്ലാന്നേ ഉള്ളൂ. ഡാൻസ് കളിക്കുമ്പോൾ അധികം ഓവറാവാതെ വളരെ നോർമലായിട്ട് ഡാൻസ് കളിക്കണമെന്നാണ് ഈ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ അഭിപ്രായം. എന്നാൽ കരോൾ പോലെയുള്ള പരിപാടികൾക്ക് തികഞ്ഞ ആത്മാർത്ഥത വേണമെന്നാണ് ഈ അപ്പൂപ്പന്മാർ പറയുന്നത്. ആത്മാർത്ഥത കൂടിപ്പോയി രണ്ടും കൂടി ചോക്കടിച്ച് ചാവരുത് എന്നായിരിക്കും കാണുന്നവരുടെ പ്രാർത്ഥന. ഇവർ ഇത്രയും ആത്മാർത്ഥതയോട് കളിക്കുകയാണെങ്കിൽ നാട്ടിലെ മുഴുവൻ വീടുകളിലും കയറാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇനി നാട്ടിലെന്തൊക്കെ തന്നെ പരിപാടികൾ നടന്നാലും വീട്ടിനുള്ളിൽ തന്നെ തിളക്കപ്പെട്ട ചില ഹൃദയങ്ങളുണ്ട്, അവരെ മറന്നു പോകരുത്.
ഇനി കരോൾ പരിപാടികൾക്കോ അതോ നാട്ടിലെ വല്ല പരിപാടികൾക്കോ ഇദ്ദേഹത്തെ വിളിക്കാൻ നാട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കണേ. വീട്ടിലൊരു കുട്ടിയെ കണ്ടപ്പോൾ അപ്പൂപ്പനൊന്ന് അതിശയപ്പെടുത്താൻ നോക്കിയതാണ്. പക്ഷേങ്കിൽ അപ്പൂപ്പൻ്റെ കിളി പോയി.
ചത്തോ?
ഇവിടെ ഈ അപ്പൂപ്പൻ്റെ ഡാൻസ് കണ്ട് അമ്മച്ചി മകളും ചിരിച്ച് ചിരിച്ച് ചത്തിട്ടുണ്ടാകും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണാം.